ഗുഡ് ഈവനിങ്, ഫ്ലൈയിങ്ങിലേക്ക് സ്വാഗതം. ഗുഡ് ഈവനിങ് പറഞ്ഞതെന്ന് പറഞ്ഞാൽ സാധാരണ ഗുഡ് മോർണിംഗ് പറഞ്ഞാണ് തുടങ്ങുന്നത്. ഏതെങ്കിലും ഒരു യാത്രയായിരിക്കും അല്ലെങ്കിൽ റൈഡായിരിക്കും, അങ്ങനെയാണ്. ഇന്ന് ഗുഡ് ഈവനിങ് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നൊരു വ്യത്യസ്തമായൊരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. വേറെ ഒന്നുമല്ല, ഞാൻ ഈ അടുത്ത കാലത്തായിട്ട് പിന്നെ കുറച്ച് ലേറ്റായിട്ട് വീട്ടിൽ വന്നു തുടങ്ങുന്നുണ്ട്. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഈ വൈകുന്നേരത്ത് ഇങ്ങനെ വീട്ടിൽ ഇരുന്ന് ബോറടിക്കുമ്പോൾ ഞാൻ പുറത്തോട്ടൊക്കെ ഇറങ്ങും. ലേറ്റ് നൈറ്റ് എവിടെയെങ്കിലും പോയി ഒരു ചായയൊക്കെ കുടിച്ച് ഫ്രണ്ട്സിനെയൊക്കെ കണ്ട് അങ്ങനെ കറങ്ങിയൊക്കെ വരാറുണ്ട്. അപ്പം എന്നെ അതിശയിപ്പിക്കുന്ന ഒരു കാഴ്ചകൾ ഇപ്പോൾ ഈയിടെയായിട്ട് ട്രിവാൻഡ്രത്ത്, വേറൊന്നുമല്ല, ട്രിവാൻഡ്രത്ത് നൈറ്റ് ലൈഫ് ഇപ്പോഴും സ്റ്റിൽ ഓണാണ് എപ്പോഴും, അതായത് ഏത് സമയത്തായാലും. അതായത് 1 മണി 2 മണിക്കൊക്കെ നമ്മൾ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ കാണുന്ന കാഴ്ചകൾ അത് വളരെ സന്തോഷമുണ്ടാകുന്നതാണ്. നമ്മുടെ ലേറ്റായിട്ടും ഒരുപാട് രാത്രികളിലും ഫാമിലീസും പിന്നെ നമ്മുടെ വിദ്യാർത്ഥികളും നമ്മുടെ എല്ലാവരും ലേഡീസായാലും അവരവരുടേതായിട്ടുള്ള എൻജോയ്മെൻറ്റിന് പുറത്തോട്ട് വന്നിട്ട് ചായയൊക്കെ കുടിച്ച് അതുപോലെ ഒരു ഡിന്നറൊക്കെ കഴിച്ച് അല്ലെങ്കിൽ എവിടെയെങ്കിലും കറങ്ങി ആ മാനവീയം വീതിയിൽ അല്ലെങ്കിൽ ആ ലുലു മാളിൻ്റെ അവിടെ ഇങ്ങനെയൊക്കെ അല്ലെങ്കിൽ സിനിമയ്ക്ക് പോകുന്നത്, അങ്ങനെ ഒരുപാട് ഒരുപാട് ആക്ടിവിറ്റീസ്. രാത്രിയും 1 മണിക്കും 2 മണിക്കുമൊക്കെ ഞങ്ങൾ പോകുമ്പോഴും കടകളെല്ലാം തുറന്നു വെച്ചിട്ടുണ്ട്. അതായത് ചായക്കട എല്ലാം അത്യാവശ്യ സാധനങ്ങളൊക്കെ കിട്ടുന്ന ഫുഡ് കഴിക്കുന്ന തട്ടുകടകൾ ഇതെല്ലാം തുറന്നു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെല്ലാം അടിസ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ ട്രിവാൻഡ്രത്ത് ഉള്ള ഈ ഒരു സിസ്റ്റം, അതായത് പോലീസ് ഉൾപ്പെടെ ആ ഒരു സിസ്റ്റം ആണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനൊരു സാഹചര്യം നമുക്ക് ഉണ്ടാക്കി തന്നത്. അതിന് ഞാൻ കേരള പോലീസിൻ്റെ അടുത്ത് വളരെ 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 നന്ദി പറയുന്നു. കാരണം മുൻപൊക്കെ രാത്രിയൊക്കെ ഒരു സ്ത്രീ ഒറ്റയ്ക്ക് ഇറങ്ങിപ്പോയി ഒരു ചായ കുടിക്കാൻ നിൽക്കുന്നു, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോകുന്നു, അത് പലരും പല രീതിയിൽ പറഞ്ഞുണ്ടാക്കാം ഓരോ കാര്യങ്ങൾ. ഇപ്പോൾ ഒരുപാട് നമ്മുടെ ചിന്തകൾ കൊണ്ട് ഒരുപാട് ഉയരത്തിലേക്കെത്തി നമ്മൾ മലയാളികൾ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ രാത്രി കാഴ്ചകൾ ഇതെല്ലാം സാധാരണമാണ്. അപ്പോൾ ഞാനിത് കൂടുതലായിട്ട് പറയുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് ആ കാഴ്ചകൾ കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളെ തിരുവനന്തപുരത്തെ രാത്രികാല കാഴ്ചകളാണ്. അപ്പോൾ നമുക്ക് എത്രത്തോളം ആക്റ്റീവാണ് trivandrum എന്നുള്ളത് നമുക്ക് നോക്കാം. ഇന്ന് ശനിയാഴ്ച ദിവസമാണ്. അപ്പോൾ ടൈം ഇപ്പോൾ 9 കഴിഞ്ഞു. ഞാനും നമ്മുടെ സന്ദീപുമായിട്ട് ഇപ്പോൾ പുറത്തോട്ടിറങ്ങി. ഇറങ്ങിയിട്ട് ഒന്ന് ലേറ്റായിട്ട് ഒന്ന് കറങ്ങി ഈ കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മുടെ ട്രിവാൻഡ്രത്തെ ആ ഒരു എവിടെയൊക്കെ ഏതൊക്കെ സ്പോട്ടുകളാണ് ആൾക്കാർ വരുന്നത്, എങ്ങനെയൊക്കെ അവർ സമയം ചെലവഴിക്കുന്നു, അല്ലെങ്കിൽ ഏതൊക്കെ കടകളാണ് തുറന്നിരിക്കുന്നത്, എന്തൊക്കെ ആക്ടിവിറ്റീസ് നടത്തുന്നു, ഇതെല്ലാം നമുക്കൊന്ന് ഒരു ചെറിയൊരു വീഡിയോ ആണിത്. ആ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചു തരാം. തിരുവനന്തപുരത്ത് വരുന്നവർക്ക്, പുറത്തുനിന്നൊക്കെ തിരുവനന്തപുരത്ത് വരുന്നവർക്ക്, ഇപ്പോൾ വേറെ ഏതെങ്കിലും ജില്ലക്കാരായാലും ശരി, സ്റ്റേറ്റ് വിട്ടായാലും ശരി, ട്രിവാൻഡ്രത്ത് വരുന്നവർക്ക് ഈ വീഡിയോ കണ്ട് എന്തെങ്കിലും ഒരു ഉപകാരപ്പെടണമെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ. അതായത് രാത്രി കാലങ്ങളിൽ trivandrum എങ്ങനെയാണ് എന്ന് ഈ രാത്രി ഇറങ്ങി സഞ്ചരിക്കാത്ത ആൾക്കാർക്ക് കാണിച്ചു തരാം. ഓക്കെ, ഇനി നമുക്ക് അടുത്ത കാഴ്ചകളിലേക്ക് പോവാം.
രാത്രി കാഴ്ചകൾ എൻ്റെ വീടിൻ്റെ നടയിൽ നിന്ന് തുടങ്ങാം. അത് കണ്ടില്ലേ, പിള്ളേർ ഈ 9 മണിക്ക് അവർ സ്പോർട്സിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അവർ ഷട്ടിലൊക്കെ കളിക്കുന്നുണ്ട്, ലേഡീസ് പോകുന്നുണ്ട്. മുമ്പൊക്കെ ഇവിടെയൊക്കെ സ്ട്രീറ്റ് ലൈറ്റ് പോലും ഇല്ലായിരുന്ന സ്ഥലങ്ങളായിരുന്നു ഒരു 10 വർഷം മുൻപ് നോക്കുകയാണെങ്കിൽ. ഒരുപാട് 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 മാറ്റങ്ങൾ വന്നു. നമുക്ക് ആ ഡെവലപ്മെൻറ്റ് നമുക്ക് കാണാം. കാരണം ഞാൻ ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നതിന് വേറൊരു ഉദ്ദേശം കൊണ്ടുണ്ട്. ഒരു ജില്ലകളെയും തമ്മിൽ കമ്പയർ ചെയ്യാനോ അല്ലെങ്കിൽ ഒന്നിനെയും താഴ്ത്തിക്കെട്ടാനല്ല പറയുന്നത്. ഞാൻ എൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ട്രീറ്റ്മെൻറ്റ് കഴിയാറായ സമയത്തൊക്കെ 10:30 മണിക്കൊക്കെ പുറത്തിറങ്ങുമ്പം ആൾക്കാരില്ല. കൊച്ചി നഗരം നേരത്തെ ഉറങ്ങുന്നു. ചിലപ്പോൾ വീക്കെൻഡിനൊക്കെ ഞാൻ പറയുന്നത് തെറ്റായിരിക്കാം. വീക്കെൻഡിനൊക്കെ ഒരുപാട് പേര് കാണുമായിരിക്കും രാത്രിയൊക്കെ. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പിന്നെ ഏരിയകളിൽ, ഇപ്പം ഇവിടെ തന്നെ ട്രിവാൻഡ്രത്ത് തന്നെ മുൻപ് ചാല മാർക്കറ്റായിരുന്നു എപ്പോഴും ഓണായിരുന്നത്. ചാല മാർക്കറ്റിലാണ് പൂക്കൾ വരുന്നത്, ബിസിനസ് കൂടുതൽ നടക്കുന്നത്, ജ്വല്ലറികളെല്ലാം. അപ്പോൾ ഇതിനകത്ത് ജ്വല്ലറികൾ നേരത്തെ അടയ്ക്കും. ഞാൻ പറഞ്ഞു ഈ മാർക്കറ്റ് ആയതുകൊണ്ട് അതിനകത്ത് ഒരുപാട് പിന്നെ ആൾക്കാർ വന്ന് പോവുമായിരുന്നു. അതുകൊണ്ട് അപ്പം കൊച്ചിയിൽ ഉള്ള ഈ കാഴ്ചകൾ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി നമുക്ക് ഇപ്പം കൊച്ചി ഒരുപാട് ലൈവായിട്ട് ലേറ്റ് നൈറ്റ് വരെ നിൽക്കുന്ന ഒരു നഗരമല്ല എന്ന് പറയാൻ കാരണം അവിടെ കുറേയൊക്കെ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളൊക്കെ മുൻപ് നടക്കുമായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ചെയ്യുന്ന പ്രവൃത്തികൾ കൊണ്ടാണ് നമ്മുടെ നഗരത്തിൽ ആൾക്കാർക്ക് രാത്രി ഇറങ്ങാൻ പറ്റാതാവുന്നത്. അത് ഒരിക്കലും അത് പോലീസിനെയോ അതോറിറ്റീസിനെയോ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ എപ്പോഴാണോ ക്രൈം ഒഴിയുന്നത് അല്ലെങ്കിൽ ക്രൈം ഒഴിവാക്കാൻ പറ്റുന്നത്, അതിന് കുറേയൊക്കെ നമ്മളും മുൻകൈ എടുക്കണം. നമ്മൾ നാട്ടുകാരായാലും ശരി, പോലീസായാലും എല്ലാവരും മുൻകൈ എടുക്കണം. ദുബായ് ട്രിപ്പിൽ രാത്രി നമ്മൾ വെളുപ്പാങ്കാലത്ത് 4, 4:30-ക്ക് എന്തോ എനിക്ക് ഫ്ലൈറ്റ് ആയിരുന്നു. അപ്പം 1 മണിക്കൊക്കെ ഞാൻ വന്ന സമയത്ത് റൂറൽ ഏരിയയിൽ വരെ ഒരുപാട് കടകൾ തുറന്നു വെച്ചേക്കായിരുന്നു. അത് കണ്ടപ്പോൾ അത് മനസ്സിലായത് ട്രിവാൻഡ്രത്ത് ഈ രാത്രി ഒരുപാട് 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 ആൾക്കാർ ഇറങ്ങുന്നുണ്ട്, ഒരുപാട് കടകൾ ലൈവാണ്, ഒരുപാട് ആക്ടിവിറ്റീസും ഉണ്ട്. അപ്പോൾ നമ്മൾ വഴുതക്കാട് റൗണ്ട് ബോട്ട് എത്തി. അവിടെ ലെഫ്റ്റ് കാണുന്നത് കമ്മീഷണർ ഓഫീസാണ് ആ ലെഫ്റ്റ്. ഈ റൈറ്റ്, നമ്മുടെ ഈ റൈറ്റ് കാണുന്നത് വിമൻസ് കോളേജാണ്, അതാ ഈ കാണുന്നത് ഗവൺമെൻറ് കോളേജ്. അപ്പോൾ ഇത് നമ്മുടെ വഴുതേക്കാടാണ്. വഴുതേക്കാട് പല ആൾക്കാരും കേട്ട് കാണും വഴുതക്കാടെന്ന്. ഇതാണ് വഴുതക്കാട്. നമ്മുടെ മാനവീയം വീഥി, വെള്ളയമ്പലം, കവടിയാറ് ഇതെല്ലാം പോകുന്നത് ഈ നേരെയുള്ള റോഡാണ്. നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. എനിക്ക് പോയിട്ട് വലിയ ആവശ്യങ്ങളൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ജസ്റ്റ് ഇങ്ങനെ കറങ്ങുകയാണ്. ഇപ്പം മണിതാ 9:30 കഴിഞ്ഞു, 9:45 ആവാറായി. നേരെ കാണുന്ന ആർടെക്കിൻ്റെ ആ ഒരു ബിൽഡിംഗ് ഉണ്ടോ, ഇത് വന്നിട്ട് റിലയൻസിൻ്റെ നമ്മുടെ മുകേഷ് അംബാനിയുടെ വീടിൻ്റെ സെയിം മോഡലാണ് ആ നേരെ കാണുന്ന ആർടെക്കിൻ്റെ ബിൽഡിങ്.
അവിടുന്ന് നമുക്ക് ലെഫ്റ്റ് ഇതാ ഇവിടെ മാനവീയം വീതിയുണ്ട്. നമുക്കൊന്ന് പോയി നോക്കാം മാനവീയം വീതിയിൽ എന്താണ് നടക്കുന്നതെന്ന്. മാനവീയം വീതി കേരളത്തിലെ ആദ്യത്തെ നൈറ്റ് ലൈഫ് തുടങ്ങി വെച്ച സ്ഥലമാണിത്. ഇവിടെ ഒരുപാട് പേര് വരാറുണ്ട്. ഒരുപാട് ഫാമിലിയും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒറ്റയ്ക്ക് കപ്പിൾസായിട്ടും എല്ലാം ഇവിടെ എല്ലാവരും നല്ല എൻജോയ്മെൻറ്റാണ്. ഇവിടെ വന്ന് ഇരിക്കുന്നവർക്കെല്ലാം നേരം പോക്ക്. മുമ്പ് ഇവിടെ കലാപരിപാടികളൊക്കെ അവതരിപ്പിക്കുമായിരുന്നു. ഇപ്പം ഇടയ്ക്ക് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരാൾ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ടായിരിക്കും എല്ലാവരെയും ബാധിക്കുന്നത്. ആ പറഞ്ഞ പോലെ ഇപ്പോൾ അതാ ഇവിടെ കലാപരിപാടികളൊക്കെ സ്റ്റോപ്പ് ചെയ്യിപ്പിച്ചു. നിറയെ ആൾക്കാരുണ്ട്, എല്ലാവരും വന്നിങ്ങനെ ഇരിക്കുകയാണ്. രാത്രി കാഴ്ചകളൊക്കെ കണ്ട് പട്ടിയെ കൊണ്ടുവന്നിട്ടുണ്ട്. റൈറ്റ് സൈഡിൽ നമ്മുടെ പിള്ളേർ, പെൺകുട്ടികളും പയ്യന്മാരും എല്ലാവരും വന്നിരുന്നവർ കഥയും കവിതകളും പറഞ്ഞ് ആനന്ദിച്ചിരിക്കുകയാണ്. നല്ല കാര്യം, അങ്ങനെ ഇരിക്കട്ടെ. നമുക്കിനി കവടിയാർ നമ്മുടെ ഗവർണറുടെ വസതിയും നമ്മുടെ രാജാവിൻ്റെ കൊട്ടാരമൊക്കെ ഒന്ന് കണ്ടു കളയാം. അപ്പോൾ ഇവിടെ വന്നു നമ്മളെ ഇതാണ് രാജവീതികളെന്ന് പറയും. ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് ഗവർണറുടെ വസതി. ഈ റൈറ്റ് സൈഡിൽ ഇതാണ് ഗവർണറുടെ വസതി. ഇത് രാജവീതി എന്ന് പറയും. ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു മുൻപ്. ഇവിടെ ഈ റോഡിൽ ഭയങ്കര പിന്നെ കാർ റേസും ബൈക്ക് റേസും ഒക്കെ നടത്തുമായിരുന്നു. അങ്ങനെ ഒരുപാട് അപകടങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്. അതിനുശേഷം ഇപ്പം ഇവിടെ കുറച്ച് നിയന്ത്രണങ്ങളുണ്ട്. അപ്പം വണ്ടികൾ പോകുന്നതായാലും ഇപ്പം ഇവിടെ നിറയെ നല്ല ലൈറ്റിംഗ് ആയിരുന്നു. അതെല്ലാം ഇവർ ഓഫ് ചെയ്ത് കളഞ്ഞു. ഞാൻ നേരത്തെ പറയുന്നില്ലേ, നമ്മൾ ആരെങ്കിലുമൊക്കെ ചെയ്യുന്ന പ്രവൃത്തികൾ മറ്റുള്ളവരെയും ബാധിക്കും എന്ന് പറയുന്നത് ഈ ഇങ്ങനെയൊക്കെയാണ്. അതാ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നിടത്തൊക്കെ ഇതൊരു ഹബ്ബാണ്. അതാ ഈ CCD cafe coffee day. ഇവിടെ ഒരുപാട് ആൾക്കാർ വരാറുണ്ട്. ഇപ്പം ഈ ഒരു എന്താ പറയുക, ഈ കവടിയാർ ഏറ്റവും നമ്മുടെ ട്രിവാൻഡ്രത്തെ തന്നെ തിരക്ക് പിടിച്ച ഒരു സ്ഥലമാണ്. ഇവിടെ കുറച്ചും കൂടെ ഇവിടെ നൈറ്റ് ലൈഫ് നേരത്തെ ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പോലീസ് കുറച്ച് സ്ട്രിക്റ്റ് ആയതിൻ്റെ പേരിൽ ഇവിടെ ആൾക്കാർ വളരെ കുറവാണ് ഇപ്പോൾ. എന്നാലും നിങ്ങളൊന്ന് കാണിച്ചു തരാണ്, ട്രിവാൻഡ്രത്ത് വന്നിട്ടില്ലാത്തവർ അല്ലെങ്കിൽ രാത്രി ഇറങ്ങി സഞ്ചരിച്ചിട്ടില്ലാത്തവർക്ക് കാഴ്ചകൾ കാണാം. ഇതാണ് ടെന്നീസ് ക്ലബ്ബ്. നമ്മുടെ നേരെ കാണുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റിയ ഒരു ലൈറ്റൊക്കെ കത്തി കിടക്കുന്ന അതാണ് നമ്മുടെ തിരുവിതാംകൂർ രാജ്യം ഭരിച്ചിരുന്ന രാജാവിൻ്റെ കൊട്ടാരം, കവടിയാർ കൊട്ടാരം. എന്താ കറക്റ്റ് ആരോ വരുന്നുണ്ട്, അതാണ് ഗേറ്റ് തുറക്കുന്നത്. ഗേറ്റ് തുറന്ന് കിടക്കുന്നുണ്ട്. റൈറ്റ് സൈഡിൽ ഇതാ കാണുന്നതാണ്, റൈറ്റ് സൈഡിൽ കാണുന്നതാണ്. ഇത് അവരുടെ പാർക്ക്. അത് നേരെ കാണുന്നതാണ്. അവിടുന്ന് ഒരു കാർ ഇറങ്ങി വരുന്നുണ്ട്, ലൈറ്റ് ഓൺ ചെയ്തു. അത് വന്നിട്ട് കവടിയാർ പാലസാണത്. അതിനകത്ത് ഇപ്പോഴും രാജ കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. ഒരിക്കൽ അതിനകത്ത് കയറേണ്ട ഒരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. എൻ്റെ BMW bike key hand over ചെയ്തതും ബഹുമാനപ്പെട്ട ആദിത്യവർമ്മ, ഹിസൈനസ് ആദിത്യവർമ്മ അവர்களാണ്. അതിനൊരു ഭാഗ്യം എനിക്കുണ്ടായി. അതിൻ്റെ പേരിൽ പുള്ളിക്കാരൻ ഒരുപാട് പേരുദോഷം ഉണ്ടായി, അത് വേറെ കാര്യം. അതിന് ഞാൻ പുള്ളിയുടെ അടുത്ത് ക്ഷമ ചോദിക്കുന്നു, നേരിട്ടും ചോദിച്ചിട്ടുണ്ട്, ഇപ്പോൾ ഒരിക്കൽ കൂടെ ചോദിക്കുന്നു. ഇത് ഇതാ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതെല്ലാം ഓരോ എന്ന് പറയുന്നത് Turkish Ottoman rolls and grills, Istanbul rolls and grills. അപ്പോൾ ഇതൊക്കെ street food പോലെ ഇവിടെ ഉണ്ട്. ഇത് നമ്മുടെ കുറവങ്കോണമാണ്. ഈ നോക്ക്, ഇവിടെ എല്ലാം തട്ടുകടകളും ഒരു പ്രത്യേകതയുണ്ട്, ഒരു രസമുണ്ട്. ഇപ്പോൾ നമ്മുടെ ബാംഗ്ലൂരൊക്കെ പോകുമ്പോൾ ഉള്ള ഒരു വൈബ് ക്രമേണ ക്രമേണ ട്രിവാൻഡ്രത്ത് കിട്ടി തുടങ്ങി. ഈ റൈറ്റ് സൈഡിൽ കാണുന്ന മലബാർ ബൈറ്റ്സ് എന്ന് പറഞ്ഞാൽ ഇവിടെ ചായ ഉണ്ട്, എല്ലാവരും വന്ന് ചായ കുടിക്കാറുണ്ട്. ഒരു നല്ലൊരു സ്പോട്ടാണ്. ഇതാണ് കുറവങ്കോണം. നമ്മളിപ്പോൾ നേരെ പോകുമ്പോൾ പട്ടമാണ്. പട്ടത്ത് പോയിട്ട് നമ്മൾ കഴക്കൂട്ടം പോകും. അതായത് ഇതെല്ലാം ഓൾഡ് trivandrum എന്ന് ഇനിയിപ്പോൾ ഭാവിയിൽ അറിയപ്പെടും ഈ സ്ഥലങ്ങളെല്ലാം. ഇത് മാത്രമല്ല, നമ്മുടെ സെക്രട്ടേറിയറ്റ് ഇരിക്കുന്ന സ്ഥലം മുതൽ സ്റ്റാച്ചു, ഓവർ ബ്രിഡ്ജ്, ഇതെല്ലാം ഓൾഡ് trivandrum എന്നറിയപ്പെടും. നമ്മുടെ ന്യൂ trivandrum എന്ന് പറയുന്ന ഏരിയ എന്ന് പറയുന്നത് കണിയാപുരം തുടങ്ങി വിഴിഞ്ഞം വരെ, ഒരുപക്ഷെ അത് കാരോട് വരെ നീളുന്ന ഒരു ഹൈവേയുടെ രണ്ട് സൈഡിലോട്ടായിരിക്കും ഇനിയിപ്പോൾ പുരോഗതിയും പുരോഗമനവും എല്ലാ സംഭവങ്ങളും വരാൻ പോകണം. അതായത് ഇവിടെ ഈ നല്ല നല്ല അതായത് ഈ ഫ്രൂട്ട് ബേ ഉണ്ട്. ഇവിടെ ഫ്രൂട്ട് ബേ, ഇവിടെ നല്ല ജ്യൂസൊക്കെ കിട്ടും. നമ്മുടെ കേരളത്തിൽ മലബാറിൽ തുടങ്ങി ഇങ്ങോട്ട് അറേബ്യൻ സംസ്കാരം വന്നതിൻ്റെ ഭാഗമായിട്ട് വന്ന അറേബ്യൻ ഫുഡ്, ആ കാണുന്ന ബിൽഡിംഗ് കാണാൻ ഏതാണ്ട് ഒരു അറേബ്യൻ നാടുകളിലെ ബിൽഡിംഗ് പോലെയാണ് ഇരിക്കുന്നത്. അതായത് പൊരിച്ച കോയിൻ്റെ മണം കണ്ട, പൊരിച്ച കോയിൻ്റെ മണം. നമ്മളിപ്പോൾ ഇവിടുന്ന് നേരെ ചെന്ന് കയറുന്നത് പട്ടം ജംഗ്ഷൻ. പട്ടത്ത് നിന്ന് നിങ്ങൾക്ക് ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇനി ഓൾഡ് trivandrum എന്നറിയപ്പെടാൻ പോകുന്ന തിരുവനന്തപുരത്തെ ഒരു ചെറിയ നഗരക്കാഴ്ച കാണിച്ചു തരാം. തിരുവനന്തപുരം നഗരത്തിനകത്തുള്ള ഇത് നഗരമാണ്, പക്ഷേ പ്രോപ്പർ നമ്മുടെ ഹാർട്ട് ഓഫ് trivandrum എന്ന് പറയുന്നത് ആ സെക്രട്ടേറിയറ്റ് ഇരിക്കുന്നത് മുതൽ സ്റ്റാച്ചു, ഓവർ ബ്രിഡ്ജ്, പിന്നെ ഈസ്റ്റ് ഫോർട്ട്, അങ്ങനെ തുടങ്ങി ഏരിയ ഉണ്ടല്ലോ. പിന്നെ നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രം, ഇതെല്ലാം കാണിച്ചു തരാം. എല്ലാം രാത്രികാല കാഴ്ചകൾ ഇന്ന് കാണിച്ചിട്ടേ വീട്ടിൽ കയറുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ തിരുവനന്തപുരത്തിൻ്റെ നഗരമെന്ന്, സോറി ഹൃദയഭാഗം എന്ന് പറഞ്ഞത് ഇത് ഇവിടുന്നൊക്കെ തുടങ്ങുകയാണത്. ഈ നമ്മുടെ ഈ വലത് ഭാഗത്ത് കാണുന്നതാണ് കേരളത്തിൽ എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യണ്ടെന്നൊക്കെ ചുറ്റും കൂടിയിരുന്ന് തീരുമാനിക്കുന്ന സ്ഥലമാണ് ഇതാ ഇത് ഈ റൈറ്റ് സൈഡിൽ കാണുന്നത് നിയമസഭാ മന്ദിരം. പിന്നെ എപ്പോഴും ഞാൻ നിങ്ങളെ കാണിക്കണം അല്ലെങ്കിൽ നിങ്ങളത് പറയണമെന്ന് മനസ്സിലുണ്ടായിരുന്നൊരു കാര്യം, ഇന്ത്യയിൽ തന്നെ ഇങ്ങനൊരു കാഴ്ച ചിലപ്പോൾ നിങ്ങൾക്ക് തിരുവനന്തപുരത്ത് മാത്രമേ കാണാൻ പറ്റുള്ളൂ, മറ്റൊന്നുമല്ല. ഇത് ഈ നേരെ കാണുന്നത് പാളയം പള്ളിയാണ്. പാളയം ക്രിസ്ത്യൻ പള്ളിയാണ് നേരെ കാണുന്നത്, കണ്ടല്ലോ. ഇനി വേറൊരു കാഴ്ച കാണിച്ചു തരാം, എടുത്താ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ലെഫ്റ്റ് കാണുന്നത് ക്രിസ്ത്യൻ ചർച്ചും റൈറ്റ് സൈഡിൽ കാണുന്ന ആ മോസ്ക് ഉണ്ടോ, അത് നമ്മുടെ ഇത് പാളയത്തെ കാഴ്ചയാണ്. ഈ ലെഫ്റ്റിലുള്ള ഈ ക്രിസ്ത്യനും ചർച്ചും ഈ റൈറ്റ് സൈഡിൽ കാണുന്ന മുസ്ലിം പള്ളി മോസ്കും അതിനോട് ചേർന്ന് തന്നെ ഇരിക്കുന്നുണ്ട്. എന്താണെന്ന് അത് അമ്പലമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്ത് മനസ്സിലാക്കാം? കേരളത്തിൽ തിരുവനന്തപുരത്ത് മാത്രം സംഭവിച്ച ഒരു കാര്യമാണിത്. എല്ലാ മതക്കാരും എല്ലാ ജാതിയും മതത്തിൽപ്പെട്ട എല്ലാവരും ഒരുമിച്ച് സന്തോഷത്തോടെ കഴിഞ്ഞു പോകുന്ന ഒരു സ്ഥലമാണ് trivandrum. അതുകൊണ്ട് ഇതിനെ കുളമാക്കാൻ വേണ്ടി ആരും കയറി വന്ന് മതം ജാതി ഇതൊക്കെ പറഞ്ഞൊന്നും തമ്മിലടിപ്പിക്കരുത്. ഇതാ കണ്ടല്ലോ, അടുത്തടുത്ത് ഒരു കോമ്പൗണ്ടിൽ നമ്മുടെ മുസ്ലിം പള്ളിയും അതുപോലെ നമ്മുടെ അമ്പലവും എല്ലാം അടുത്തടുത്തുണ്ട്. ഈ ലെഫ്റ്റ് സൈഡ് കാണുന്നതാണ് പാളയം സാഫല്യം കോംപ്ലക്സ്. യൂണിവേഴ്സിറ്റി കോളേജിലെ വിദ്യാർത്ഥികൾ വന്ന് തങ്ങിയിരുന്ന സ്ഥലമാണ് ഇത്. റൈറ്റ് സൈഡിൽ കാണുന്നത് യൂണിവേഴ്സിറ്റി കോളേജാണ്. ആ കാണുന്ന ഇരുട്ടാണ് അവിടെ, കാണാൻ പറ്റില്ല എന്ന് തോന്നുന്നു. ഈ റൈറ്റ് സൈഡിൽ കാണുന്ന യൂണിവേഴ്സിറ്റി കോളേജ്, ലെഫ്റ്റ് സൈഡിൽ കാണുന്ന സംസ്കൃത കോളേജ്. അതിനോട് ചേർന്നിരിക്കുന്ന എനിക്ക് ഒരുപാട് ഓർമ്മകൾ സമ്മാനിച്ച സൗത്ത് പാർക്ക് ഹോട്ടൽ. ഈ ഹോട്ടൽ എനിക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. ഒരുപാട് ഓർമ്മകളുണ്ട് ഈ ഹോട്ടലിന്. എന്തൊക്കെയാണെന്ന് പിന്നീട് പറയാം. സ്പെൻസർ ജംഗ്ഷനാണിത്. ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് പഴയ സ്പെൻസർ. പണ്ടത്തെ ട്രിവാൻഡ്രത്തെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ് ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് ട്രിവാൻഡ്രത്തിന്റെ ഹാർട്ടെന്ന് പറയുന്നത്. പഴയ ട്രിവാൻഡ്രമായി മാറാൻ പോകുന്ന തിരുവനന്തപുര കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയാണ് പ്രധാനപ്പെട്ട സ്ഥലം. പ്രധാനപ്പെട്ട സ്ഥലം എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര സ്ഥലമാണ് ആ കാണുന്ന ലെഫ്റ്റിൽ കാണുന്ന സ്ഥലം. പല സിനിമകളിലും രാഷ്ട്രീയ സിനിമകളിൽ പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ട എല്ലാ സിനിമകളിലും വരുന്നൊരു സ്ഥലം. അപ്പോൾ ഈ ലെഫ്റ്റിൽ കാണുന്ന ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് ഒരുപാട് സിനിമകളുടെ ലൊക്കേഷനാണ്. ഒരുപാട് ആൾക്കാരുടെ കണ്ണീര് വീഴുന്ന സ്ഥലമെന്ന് വേണമെങ്കിൽ പറയാം. ഈ ലെഫ്റ്റിൽ കാണുന്ന ഈ വെളിയിൽ കാണുന്ന പന്തലുകൾ, ഇവിടെ ഒരുത്തൻ കിടപ്പുണ്ട് കുറേ കാലങ്ങളായിട്ട്, ഇതിന്റെ ഇടയിൽ എവിടെയുണ്ട്. അവന്റെ അനിയന്റെ മരണവുമായി ബന്ധപ്പെട്ടൊരു സമര പന്തൽ കെട്ടി വർഷങ്ങളായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പോഴുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇതാണ് സെക്രട്ടേറിയറ്റ്. കാണാത്തവർ കണ്ടോളൂ, ഇല്ലെങ്കിൽ ഇതിനു വേണ്ടി കാസർഗോഡുള്ള ആൾക്കാർ trivandrum വരേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇനി ഈ വലതുഭാഗത്ത് കാണുന്നതാണ് പങ്കജ് ഹോട്ടൽ. പങ്കജ് പഴയ തിരുവനന്തപുരത്തെ ഒരു സ്റ്റാർ ഹോട്ടലാണിത്. നമ്മുടെ സിനിമാ നടൻ മമ്മൂട്ടി ഇവിടെയാണ് വന്ന് സ്ഥിരമായി തങ്ങിക്കൊണ്ടിരുന്നത് പങ്കജിൽ. പിന്നെ ഇപ്പോൾ ഈ കാണുന്നത് നമ്മൾ ഓവർ ബ്രിഡ്ജിലോട്ട് പോവുകയാണ്. ഇത് പുളിമൂടെന്ന് പറയും, പുളിമൂട് ജംഗ്ഷൻ ഈ പറയുന്ന സ്ഥലം. പകലൊക്കെ ഇവിടെ ഭയങ്കര തിരക്കാണ്, ഭയങ്കര തിരക്കാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും രാത്രി കാഴ്ചകൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് വിളിച്ചിട്ട് തിരക്കില്ലാത്ത സ്ഥലമാണോ കാണിച്ചു തരുന്നതെന്ന്. യഥാർത്ഥത്തിൽ മുമ്പൊക്കെ ഈ സമയത്ത് ഇവിടെ ഒരു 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 വണ്ടി പോലും കാണില്ല. ഇപ്പോഴും സിഗ്നൽ ലൈറ്റ് ഓണാണ്. അപ്പോൾ ഈ കാണുന്ന സ്ഥലമാണ് നമ്മൾ ഇത് ചെന്ന് ഇറങ്ങുന്നത് ഓവർ ബ്രിഡ്ജാണ്. നമ്മളിപ്പോൾ സ്റ്റാച്ചു കഴിഞ്ഞാണ് വന്നത്. സ്റ്റാച്ചു സെക്രട്ടേറിയറ്റ് ഇന്ന ആ സ്ഥലത്തിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് സ്റ്റാച്ചു. ഈ സമയത്ത് മണി 10 ആയി. 10 മണിക്കും സിഗ്നൽ ഓണാണ്. ഇതാണ് ആയുർവേദ കോളേജ്.
ഇനിയാണ് നമ്മുടെ മറ്റൊരു സ്ഥലം. ഇത് നമ്മൾ തിരുവനന്തപുരം നമ്മുടെ ഓവർബ്രിഡ്ജ് കഴിഞ്ഞ് വരുന്ന സ്ഥലമാണ് ഇതൊക്കെ. ഈ കാണുന്ന ഈ ഫ്ലൈ ഓവറാണ് തകരപ്പറമ്പ് ഫ്ലൈ ഓവർ. അത് കഴിഞ്ഞ് ഈ ലെഫ്റ്റ് സൈഡിൽ ആണ് ബിഗ് ബസാർ ഉണ്ടായിരുന്നത്. പഴയ ട്രിവാൻഡ്രത്തെ ഒരു ഷോപ്പിംഗ് ചെയ്യുന്ന സ്ഥലമാണ്. ലുലുവും മറ്റുള്ള ട്രാവൻകൂർ മാളൊക്കെ വരുന്നതിന് മുമ്പേ. ഈ നേരെ കാണുന്നത് ഈസ്റ്റ് ഫോർട്ടാണ്. നേരെ കാണുന്നത് ഈ കാണുന്ന വലത് ഭാഗത്ത് ഇത് മിലിറ്ററിയുടെ അണ്ടറിലുള്ള ഒരു ക്ഷേത്രമാണ്. ഇത് പഴവങ്ങാടി ഗണപതി പോലെ മിലിറ്ററിയാണ് ഇവിടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. വളരെ വൃത്തിയും അടുക്കും ചിട്ടയായിട്ടുള്ള അമ്പലമാണ്. അത് കയറി നോക്കിയാൽ അറിയാവും. ഈ ഇടത് ഭാഗത്ത് കാണുന്ന പുത്തരിക്കണ്ടം മൈതാനമാണ്. ഇടത് ഭാഗത്ത് പുത്തരിക്കണ്ടം മൈതാനം കവാടമാണിത്. പല സമ്മേളനങ്ങളും തിരുവനന്തപുരത്ത് നടക്കുന്നത് ഇവിടുന്നാണ്, ഇവിടെയാണ്. ഈ കാണുന്നത് ഗാന്ധി പാർക്കാണ്. ആ അപ്പുറത്ത് ആ നേരെ കാണുന്നത് ലെഫ്റ്റ് സൈഡിൽ, നേരെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് ഗാന്ധി പാർക്ക്. ഗാന്ധി പാർക്ക് എന്ന് വിളിക്കുന്നതെന്ന് പറഞ്ഞാൽ പണ്ട് മഹാത്മാഗാന്ധി ഇതുവഴി വന്നു എന്ന് ആരോ പറയുന്നു, അതുകൊണ്ടാണ് ഗാന്ധി പാർക്ക് എന്ന് വിളിക്കുന്നത്. ആ നേരെ കാണുന്നതാണ് വെട്ടിമുറിച്ച കോട്ട എന്നറിയപ്പെടുന്ന ഈസ്റ്റ് ഫോർട്ടിൽ കാണുന്ന നമ്മുടെ ചുവന്ന കോട്ട. ആ നേരെ കാണുന്നത് ഇതാണ് പഴയ ട്രിവാൻഡ്രത്തെ ആദ്യത്തെ ഷോപ്പിംഗ് കോംപ്ലക്സ് എന്ന് വേണമെങ്കിൽ പറയാം. ആറ്റുകാൽ ഷോപ്പിംഗ് കോംപ്ലക്സ് ഈ റൈറ്റ് സൈഡിൽ കാണുന്നത്. നമ്മൾ ഈ സ്ഥലങ്ങളെല്ലാം തിരുവനന്തപുരത്തിൻ്റെ പൈതൃകം അറിയിക്കുന്ന സ്ഥലങ്ങളാണെന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാം കൊട്ടാരവുമായി ബന്ധപ്പെട്ട് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ പ്രമിസസാണ് ഇതെല്ലാം. ഇവിടെ പിന്നെ അവരുടെ രാജകൊട്ടാരത്തിൻ്റെ വകയായിരുന്നു അത്. കുറച്ച് ആൾക്കാർ സ്വകാര്യ വ്യക്തികൾ ഇപ്പോൾ കൈയടക്കി അവരവരുടേതായിട്ടുള്ള സ്ഥാപനങ്ങളും എല്ലാം തുടങ്ങി. പക്ഷേ ഇവിടെ ആർക്കും 2 നില മാക്സിമം 3 നില വരെ അതിന് മുകളിൽ പെർമിഷൻ കൊടുക്കില്ല. ഇവിടെ എല്ലാം അവരുടെ ഈ നമ്മുടെ ഈ എന്താ പറയുക നമ്മുടെ ഹെറിറ്റേജ് ആ ഒരു രീതിയിലനുസരിച്ചിട്ടുള്ള ബിൽഡിങ്ങുകൾക്ക് മാത്രമേ പെർമിഷൻ കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ ഈ ലെഫ്റ്റിൽ നിങ്ങൾ കാണാൻ പോകുന്നത് വന്നിട്ട് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. അതിപ്രശസ്തമായ ലോകത്തെ തന്നെ ഏറ്റവും ധനികനായ ദൈവം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. ധനികനായ ദൈവമാണ് ഇവിടെ. ഈ യഥാർത്ഥത്തിൽ ഇവിടുത്തെ സ്വത്തുക്കൾ ഈ ഇവിടെ മാത്രം മതി, മൊത്തം നമ്മുടെ ലോകത്തെ തന്നെ വിലയ്ക്ക് വാങ്ങിക്കാനുള്ള സ്വത്ത് ഇവിടെയുണ്ട്. അതോട് ചേർന്ന് കാണുന്നത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ തീർത്ഥ കുളമാണ്. കുളം. ഇപ്പം നമ്മൾ ഈ ലെഫ്റ്റിൽ കാണുന്നതാണ് നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ വടക്കേ നട. വടക്കേ നടയാണിത്. ഇങ്ങനെ 4 നടകളുണ്ട് നമുക്ക്, 4 സൈഡിലായിട്ട്. മെയിൻ എൻട്രൻസാണ് ആദ്യം കണ്ടത്. ഇത് വടക്കേ നട, തെക്കേ നടയുണ്ട്, പടിഞ്ഞാറേ നടയുണ്ട് അപ്പുറത്ത്. അങ്ങനെ 4 എൻട്രൻസ് ഉണ്ട് കയറാനായിട്ട്.